സംഭാവന ചെയ്തതെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് Tirur ഇൽ നടക്കാൻ പോകുന്ന മലപ്പുറം ജില്ലയിലെ SSFന്റെ സമ്മേളനം വരുന്ന നമ്മുടെ ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് ഏറ്റവും ശക്തമായ ഒരു കാൽവെപ്പാവോ അല്ലെങ്കിൽ ഒരു മുതൽക്കൂട്ടുണ്ടാക്കണമെന്ന് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സമ്മേളനത്തിന്റെ സ്റ്റേജിന്റെ മുൻനിരയിലിരിക്കുന്ന നമ്മുടെ സംഘടനാ നേതാക്കളെ നോക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട Thangal പറഞ്ഞു, ചിലർക്കൊക്കെ ധാരണയുണ്ട് ഞാൻ ഈ
അതുകൊണ്ടുണ്ടാകും എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്.
സ്റ്റേറ്റ് സെക്രട്ടറി ആകുന്ന സമയത്ത് 14 കിലോമീറ്റർ നടന്നു പോയിട്ട് ഞാൻ ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്.
ജില്ലാ സമ്മേളനത്തെ ചൊല്ലി വർഷങ്ങളോളം നമുക്കും നമ്മുടെ ഭാവി തലമുറക്കും അഭിമാനിക്കാനുതകുന്ന രൂപത്തിലുള്ള സമ്മേളനമായി നമ്മുടെ സമ്മേളനം മാറ്റി തരുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈ ഇരിക്കുന്ന സ്റ്റേറ്റിന്റെയോ ജില്ലാ നേതാക്കളോ വിചാരിച്ച ഒരിക്കലും നടക്കില്ല. അവർ ആഹ്വാനങ്ങളും പ്രഖ്യാപനങ്ങളും മാത്രമേ നടത്താൻ കഴിയൂ. അത് മുഴപ്പിക്കേണ്ടത്, അത് ജ്വലിപ്പിക്കേണ്ടത് നിങ്ങളാണ്. ഇന്നിപ്പോ SSFനെ പരിചയപ്പെടുത്തുക, SSF ഇന്ന സംഘടനയാണ് ജനങ്ങൾ പരിചയം, അതിന്റെ ആവശ്യമില്ല. ഇന്ന് ജനം നമ്മളിലേക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പുതിയ സമ്മേളന സംവിധാനം, സമ്മേളനത്തിന് പുതിയൊരു നിർവചനം നൽകിയിട്ട് മാതൃക സൃഷ്ടിച്ച സമ്മേളനമായി. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, വിശാലമായ 17 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ആർക്കും വിമർശിക്കാനും വിലയിരുത്താനും പരാമർശിക്കാനും കഴിയുന്ന.
ധർമ്മവഴിയിൽ പൊരുതിടാം. പോരു പോരു കൂട്ടരെ പോർവിളി ഉയർത്തുവാൻ പോരണാങ്കണങ്ങളിൽ ധർമ്മസമര സമയമായി. ഉണരുണരു സഹചരെ ഉണർന്നെണീക്കു ശക്തരായി ഉദിച്ചുയർന്നു ജ്വാലയായി ധർമ്മവഴിയിൽ പൊരുതിടാം. പോരു പോരു കൂട്ടരെ പോർവിളി ഉയർത്തുവാൻ പോരണാങ്കണങ്ങളിൽ ധർമ്മസമര സമയമായി. മുത്തുനബി കോർത്തു തന്ന ധർമ്മരത്നഹാരമീ മരുമണലിൽ പൂത്തുലഞ്ഞ ധർമ്മസമര മുന്നണി.
MESSന്റെ സെമിനാറിൽ ഞാൻ അവരോട് ചോദിച്ചത്, ഇത്രയധികം കോളേജുകൾ ഉണ്ടായിട്ട് ഈ MESന്റെ കോളേജും NSSന്റെ കോളേജും SNDPയുടെ കോളേജും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല. പിന്നെ നമ്മൾ അധ്വാനിക്കണം, കോളേജ് അവരുണ്ടാക്കിയ പോരെ. പഠിക്കാൻ മെറിറ്റുണ്ടെങ്കിൽ ആവശ്യം സീറ്റും കഴിവുണ്ടെങ്കിൽ. അതിന്റെ മേഖലകളില്ലാതെ ഒരാൾ ബുദ്ധിമുട്ടില്ല. പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ മാർക്കുണ്ടെങ്കിൽ സീറ്റ് കിട്ടാത്തൊരു ബുദ്ധിമുട്ട് സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അതല്ലല്ലോ പ്രശ്നം. കുറെ സീറ്റുകൾ ഉണ്ടാകുന്നത് മാത്രമാണ്. ഈ സ്ഥാപനങ്ങൾ തമ്മിൽ ഗുണപരമായി എന്ത് മാറ്റമുണ്ട് എന്നല്ലേ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? MESന്റെ കോളേജ് ഒരുപാട് കോളേജുകളുണ്ട്, NSSന്റെ കോളേജല്ലേ, അതുപോലെ ക്രിസ്ത്യാനികളുടെ കാത്തോലിക്ക സഭയുടെയും മറ്റ് സഭകളുടെയൊക്കെ കോളേജുകളില്ലേ? എന്താണ് തമ്മിൽ വ്യത്യാസമുള്ളത്? കെട്ടിടങ്ങളിൽ വ്യത്യാസങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്, അധ്യാപകരിൽ വ്യത്യാസങ്ങളുണ്ട്.
വിദ്യാർത്ഥികളിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റങ്ങളുണ്ടോ? ഒന്നുമില്ല. എങ്കിൽ പിന്നെ ഈ വിദ്യാഭ്യാസ പുരോഗതി നമ്മൾ പറയുന്ന എന്താണ്? പഠിക്കല്ലേ വേണ്ടത്, ഒന്നും പഠിച്ചുകൂടെ?
വിപ്ലവം പടിയിറങ്ങുന്ന ക്യാമ്പസ് ചർച്ചയാണ് നടക്കുന്നത്.
ആഗോളവൽക്കരണത്തിന്റെയും സാമ്രാജ്യത്വ സാംസ്കാരിക അധിനിവേശത്തിന്റെയും ഒക്കെ ഈ ആസുര കാലത്ത് തീർച്ചയായും ഈ പ്രവണതകൾക്ക് പിന്നിലുള്ള ഹേതു കാരണം സാമ്രാജ്യത്വത്തിന്റെ വളരെ ആസൂത്രിതമായ താല്പര്യങ്ങൾക്ക് അനുനിൽക്കും വിധം നമ്മുടെ തലമുറയെ പരുവപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഷണ്ഡീകരിക്കപ്പെട്ട ഒരു ജനതയെ ഈ മണ്ണിൽ സൃഷ്ടിച്ചെടുക്കുക എന്നത് സാമ്രാജ്യത്വത്തിന്റെ താല്പര്യം. വളരെ ശക്തമായ സാമൂഹിക ബോധത്തിലൂടെ മാത്രമേ ജനാധിപത്യം വിജയിക്കുന്നുള്ളൂ, വളർന്നു വരുന്നു. ക്യാമ്പസുകളാക്കി പരിവർത്തിപ്പിക്കുന്നിടത്ത് പണിയെടുക്കുന്നതിന് പകരം പലപ്പോഴും വിപ്ലവ പ്രസ്ഥാനങ്ങൾ പോലും പാടം നികത്തി വാട്ടർ തീം പാർക്കുകൾ ഒരുക്കാനും ക്യാമ്പസുകളിലെ പുതിയ തലമുറയെ ഉല്ലസിപ്പിക്കാനും വിടുന്ന സാഹചര്യം നിലനിൽക്കുന്നു.
ത്തിന്റെ പാതയിലൂടെ കൊണ്ടുവരാനും നീതിയുടെ മാർഗത്തിലൂടെ ആനയിക്കാനും കഴിയുകയുള്ളൂ എന്ന സന്ദേശം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ക്യാമ്പസിലെ ജീവനാഡികളായ ഭാവിയുടെ വാഗ്ദാനങ്ങളായ ധാർമ്മിക വിപ്ലവമെന്ന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കലാലയ അന്തരീക്ഷങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും പുതിയ ഒരു സംസ്കാരം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ഈ സംഘടനയുടെ ജീവനാഡികളായ നമുക്ക് മുമ്പിൽ വെക്കുന്ന ആശയങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കണമെന്ന് എന്റെ കൂട്ടുകാരോട് സ്നേഹപുരസരം ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പക്ഷെ ഇന്ത്യ മാത്രമേ ഉള്ളൂ. 400 വർഷക്കാലത്തെ വിദേശ ഭരണത്തിന് ശേഷം അസ്ഥിപഞ്ജര സമാനമായ തകർന്ന് തരിപ്പണമായ ഒരു സാമ്പത്തിക അടിത്തറയിൽ ഒരു ജനാധിപത്യ സംവിധാനം കെട്ടിപ്പടുത്തു. ആ ജനാധിപത്യ സംവിധാനം 55 വർഷക്കാലം അപങ്കുരം നിലനിൽക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനമാണ് ഏറ്റവും സമ്പന്നമായ ജനാധിപത്യമാണ്. അതിൽ പങ്കാളികളായ പുതിയ തലമുറ നിങ്ങളുടെ കയ്യിലേക്ക് ഈ രാജ്യത്തിന്റെ ഭാവി വരികയാണ്. ആ ഭാവി വരുന്ന അവസരത്തിൽ നിങ്ങളുടെ മികച്ച സംഭാവനകൾ ക്യാമ്പസ് തലത്തിലൊക്കെ ആയാൽ പോലും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഘടനകളാണെങ്കിൽ പോലും അതിൽ ചർച്ച ചെയ്തുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് തിരുത്തൽ ശക്തിയാകാൻ നിങ്ങൾക്ക് തീർച്ചയായും കഴിയണം. അവർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ജനാധിപത്യ സംവിധാനം ഉണ്ടാക്കി കെട്ടിപ്പടുത്തിരിക്കുന്ന ഇന്ത്യയിലാണെന്നാണ്. നമുക്ക് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നു. അവർ തന്നെ പറഞ്ഞു, ഇന്ത്യക്കാരൻ പോലും ജനാധിപത്യത്തെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ജനാധിപത്യമായി താരതമ്യപ്പെടുത്തി വില കുറഞ്ഞ ഒന്നായി കാണുന്നവരാണ്. അവർ അത് പറയുന്നതന്നെയായാലും ബ്രിട്ടനിലായാലും ഫ്രാൻസിലായാലും ജർമ്മനിയിലായാലും ഹോളണ്ടിലായാലും ഒക്കെ.
എന്തെന്നില്ലാത്ത പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നുള്ള അള്ളാഹുവിന്റെ ആഹ്വാനം, അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കാവണം. മനുഷ്യന്റെ പ്രധാനപ്പെട്ട അവയവമാണ് ഖൽബ്. നഫ്സ് എന്ന് അതിന് മറ്റൊരു ഭാഷയുണ്ട്. ഈ ഖൽബിനെ വലയം ചെയ്തുകൊണ്ടാണ് മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ചിന്തകളിലേക്കും ചലനങ്ങളിലേക്കുമാണ്.
ലാ യമൂതു വലാ യഹ്യ, ജീവിക്കുകയില്ല മരിക്കുകയില്ല. അതുകൊണ്ട് കൊല നടക്കാത്ത ഒരു പീഡനങ്ങളുടെ ദുരിതങ്ങളുടെ ആകെ കയമാണ് നരകം. നരകം എങ്ങനെയാ കിട്ടുക? നരകത്തിൽ നിന്ന് എങ്ങനെ വിമുക്തനാകാനാകും? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നന്മയിലധിഷ്ഠിതമായ ആര് പ്രവർത്തിക്കുന്നുവോ അവൻ സ്വർഗാവകാശി, തിന്മയോടൊപ്പം നടക്കുന്നവൻ നരകാവകാശിയുമാണ് എന്ന് ഇസ്ലാമിക വീക്ഷണം. എങ്കിൽ എന്റെ ബഹുമാന്യരായ സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഈ വിറക് വെച്ചു ഇന്ധനം കത്തിച്ച്, വിറകെന്ന ഇന്ധനം കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന അടുപ്പുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ ജ്വാലകൾ കുറച്ച് മഞ്ഞയും ചിലപ്പം ഒരു ചുവപ്പ് കലർന്ന മഞ്ഞയും. പാചക വാതകങ്ങൾ ഉപയോഗിച്ച്, ഗ്യാസുകൾ ഉപയോഗിച്ച് കത്തിക്കുന്ന അടുപ്പിലെ ജ്വാല.